ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ മാഷി എണീറ്റ് വരികയാണ് കേട്ടോ. ഈ സമയം മാഷ് ഹോളിൽ ലൈറ്റ് ഇടുമ്പോൾ തൻ്റെ രണ്ട് മക്കളെയും കാണാണ്. എന്നാൽ ഈ സമയം എന്താ മക്കളെ നിങ്ങൾ നേരത്തെ എണീറ്റോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ അനുപമ പറയാണ്, വെള്ളം ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് അതേ വെള്ളം കുടിക്കാൻ വേണ്ടി എണീറ്റതാണെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ആ ഞങ്ങൾ രണ്ടുപേരും വെള്ളം കുടിക്കാൻ വേണ്ടി എണീറ്റതാ. ആ എന്നാൽ ഞാനൊരു ദുസ്വപ്നം കണ്ടു, അത് കണ്ട് എണീറ്റതാ. എന്ത് ദുസ്വപ്നം എന്ന് എന്ന് അമ്പിളി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ മാഷ് പറയണേ, മഞ്ചാടിക്ക് എന്തോ അപകടം പറ്റുന്ന ഒരു ദുസ്വപ്നം ഞാൻ കണ്ടു എന്ന് പറയട്ടോ. എന്തായാലും മക്കൾ ഉറങ്ങിക്കോളൂ, എനിക്കെന്തായാലും മഞ്ചാടി മോളുടെ അടുത്തൊന്ന് പോകണം, അവളെ കാണണം. ഇനി മനസ്സിന് യാതൊരു മനസ്സമാധാനവുമില്ല. ഇന്നലെ രാത്രി അവൾ ഫോൺ അടിച്ചിട്ട് വിളിച്ചില്ല, മൊബൈലിൽ ചാർജ് തീർന്നതാ എന്താ എന്നറിയില്ല, അവൾ എന്തുകൊണ്ട് തിരിച്ചു വിളിച്ചില്ല എന്നുള്ള അത് കിടന്നത് കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ദുസ്വപ്നം കണ്ടതെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഞാനൊന്ന് പോകാൻ ഒരുങ്ങട്ടെ എന്ന് പറയുമ്പോഴേക്ക് അമ്പിളി പറയാണ്, എന്നാ വെച്ചാൽ ഞങ്ങളും പിറകെ വരാം. അതെന്തിനാ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരാ, അത് സരോജിനി ആൻറ്റിയെ വിളിച്ച് നോക്കാം, മഞ്ചാടിയെ കാണണം ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് എന്ന് അനുപമ പറയാൻ കേട്ടോ. എന്നാ മക്കൾ റെഡിയാവാൻ നോക്കുക എന്ന് പറഞ്ഞ് മാഷങ്ങ് നീങ്ങുമ്പോഴേക്കും അമ്പിളി ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അനുപമ ഇപ്പുറത്തും കരയാണ്. ഇതേ സമയം മാഷ് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ തൻ്റെ രണ്ട് മക്കളും കരയുന്നതായി കാണാം കേട്ടോ. ഇത് കണ്ടതിനോട് കൂടി ഓടി വന്നിട്ട് പറയാണ്, ദേ നിങ്ങൾ എന്തിനാ കരയുന്നത്, മക്കൾ എന്തിനാ കരയുന്നത്, എന്നോട് എന്തെങ്കിലും രഹസ്യം മറച്ചു വെക്കുന്നുണ്ടോ, മര്യാദക്ക് എന്നോട് പറ എന്നിങ്ങനെ മാഷ് പറയുന്ന സമയത്ത് അമ്പിളി പൊട്ടിക്കരയണ്ട. എന്തിനാ കരയുന്നത് എന്ന് പറയുമ്പോൾ ആ അവിടെ അമ്പിളി പറയണേ, അച്ഛാ നമ്മുടെ മഞ്ചാടി മോൾക്ക്, എൻ്റെ മഞ്ചാടി മോൾക്ക് എന്താ പറ്റിയത് എന്താ പറ്റിയതെന്ന് മാഷ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അനുപമ പറയണേ, എൻ്റെ മഞ്ചാടി മോൾക്ക് ചെറിയൊരു അപകടം പറ്റിയെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ എന്താ അപകടം എന്ന് പറയണേ. അപ്പോഴേക്കും അവിടെ അമ്പിളി പറയണ, അച്ഛൻ നമ്മുടെ മഞ്ചാടി മോൾക്ക് ചെറിയൊരു അപകടം പറ്റി എന്ന് പറയണേ. എന്ത് അപകടം എന്നല്ലേ ഞാൻ ചോദിച്ചത്. അനുപമ പറയും, അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഇന്നലെ ശബരി വിളിച്ചിരുന്നു, മഞ്ചാടി മോൾക്ക് ചെറിയൊരു അപകടം പറ്റി, നാളെ രാവിലെ വന്നാൽ മതി, ചെറിയ ചില ചെറിയ കുഴപ്പങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഇതൊന്നും ശരിയല്ല, ഇതൊന്നും ഒരിക്കലും ശരിയല്ല, നിങ്ങളീ കാട്ടുന്ന ഒരിക്കലും ശരിയല്ല, എൻ്റെ മകളാണ് മഞ്ചാടി, മഞ്ചാടിക്കൊരു അപകടം പറ്റിയപ്പോൾ ഞാൻ സുഖമായി കിടന്നുറങ്ങുന്നു, എന്നാൽ നിങ്ങളൊക്കെ എൻ്റെ മകളെ ഓർത്ത് ദുഃഖിക്കുന്നു, സ്വന്തം അച്ഛനായ ഞാനാണ് അവളുടെ അരികെ വേണ്ടത്, ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ എന്താ എന്നെ കണക്കാക്കിയിരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ അച്ഛനല്ലേ, അതോ നിങ്ങൾക്ക് അച്ഛനെ ഇനിയിപ്പോൾ ഒന്നിനും പറ്റില്ല എന്ന് തോന്നലായോ, അതുകൊണ്ടാണോ? എന്താ സാവിത്രി, എന്താ സാവിത്രി, സോറി എന്താ ലക്ഷ്മി, എന്താ ലക്ഷ്മി, നിൻ്റെ മക്കളൊക്കെ എങ്ങനെ ആയിപ്പോയത്, എല്ലാവരും മക്കളും മരുമക്കളും എല്ലാം എന്നിൽ നിന്ന് എല്ലാ സത്യങ്ങളും മറച്ചു വെക്കുന്നു, ആര് ഫസ്റ്റ് അറിയണമെന്നോ എന്നാൽ ലാസ്റ്റ് ഞാൻ അറിയുന്നു, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്താ എൻ്റെ മക്കളും എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞ് മാഷങ്ങ് പൊട്ടിക്കരയണം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അമ്പിളിക്കും അനുപമക്കും സഹിക്കില്ല. അതല്ല അച്ഛ, അച്ഛന് എന്തെങ്കിലും വരുമോ എന്ന് പേടിച്ചിട്ടാണ് ശബരി വിളിക്കണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ശബരി എന്നോടല്ല ആദ്യം വിളിച്ച് പറയേണ്ടത്, നിങ്ങളോടാണോ? ഞാനല്ല അവളുടെ അച്ഛൻ, അവളുടെ അച്ഛൻ ഇവിടെ കിടന്നുറങ്ങുന്നു, എൻ്റെ കുഞ്ഞ് അവിടെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നു, അപകടമൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അത് ഇന്ന് അല്ലെങ്കിൽ നാളെ എല്ലാവർക്കും ഇടയിൽ വരും. അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്നിൽ നിന്ന് ആ സത്യം മറച്ചു വെക്കുക ചെയ്യുന്നത് എന്താ നിങ്ങളിങ്ങനെ? ഞാൻ ഏറ്റവും ലാസ്റ്റാണ് എല്ലാ കാര്യവും അറിയുന്നത്. എനിക്ക് സഹിക്കുന്നില്ല. എന്റെ കുഞ്ഞ് അവിടെ വേദന കൊണ്ട് പുളയുമ്പോൾ ഞാനിവിടെ സുഖമായി കിടന്നുറങ്ങുന്നു. എന്റെ ലക്ഷ്മിക്ക് എന്നോട് സ്നേഹമുണ്ട്. അതാണ് അവൾ ദുസ്വപ്നത്തിലൂടെ പുലർച്ചെ തന്നെ എന്നെ എണീപ്പിച്ചത് എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് അമ്പിളിയും അനുപമയും. അങ്ങനെ അച്ഛ അച്ഛനെ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടല്ലേ എന്ന് പറഞ്ഞ് അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാണ്. ഇനി എന്റെ മക്കൾ നിൽക്കണ്ട, ഇനി എന്റെ മക്കൾ പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറ്റാൻ നോക്കി, നമുക്ക് പോവാം മഞ്ചാടിയുടെ അടുത്തോട്ട് എന്ന് പറയണ്ട. ഇതേ സമയം ലക്ഷ്മിയോട് പറയണേ, ലക്ഷ്മി എന്റെ കുഞ്ഞിനെ ഒന്നും സംഭവിക്കരുത്, എന്റെ കുഞ്ഞിനെ നീ കാത്തോളണേ, നിനക്ക് ആരെങ്കിലും അടുത്ത് വരാനായിട്ട് നീ പുറപ്പെടുകയാണെങ്കിൽ നീ എന്നെ വിളിച്ചോളൂ, എന്നാൽ എന്റെ മഞ്ചാടിയെ വിളിക്കണ്ട, അവൾ ചെറുപ്പമാണ്, അവൾ കുഞ്ഞല്ലേ, നമ്മുടെ ഇളയ മകളല്ലേ, അവൾ ജീവിച്ച് തുടങ്ങിയിട്ടുള്ളൂ, ജീവിതത്തിന്റെ ഇതെന്താണെന്ന് അവൾ പഠിച്ചിട്ടില്ല, അവളുടെ ആ ജീവിതം പഠിക്കട്ടെ എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് മാഷി ലക്ഷ്മിയോട് പറയണേട്ടോ. ഇതേ സമയം ശബരിയാണ് കാണിക്കുന്ന ഐസിയുവിന്റെ മുന്നിലോട്ട് ദയ ഓടിക്കൊണ്ട് വരണേ. എന്താണ് എന്റെ മഞ്ചാടിക്ക് പറ്റിയത്, എന്താണ് എന്റെ മഞ്ചാടിക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിലവിളിക്കുമ്പോൾ ദയ നീ ഒന്ന് അടങ്ങ്, ഇങ്ങനെ കിടന്ന് നിലവിളിക്കല്ലേ. അപ്പോഴേക്കും എന്നാലും എന്റെ മഞ്ചാടി എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നാണ് എനിക്കറിയേണ്ടത്, എന്താ അവൾക്ക് പറ്റിയത്, എന്താ അവൾക്ക് പറ്റിയത് എന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുമ്പോൾ അവിടെ പെട്ടെന്ന് അനിത പറയാണ്, ഒന്നും മിണ്ടാതിരിക്കരുത് ദയ, ഇതൊരു ഹോസ്പിറ്റലാണ്, നീ ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത്. പിന്നെ ഞാൻ എന്ത് വേണം, അവളുടെ അഹങ്കാരത്തിന് കിട്ടിയ ശിക്ഷയാണ്, അവൾ എന്തൊക്കെയാ ഈ കിടന്ന് കാട്ടിക്കൂട്ടിയിരുന്നത്, ഇതിപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ, എന്തിനാ അവൾ ഈ സൂയിസൈഡ് ചെയ്തത്, നമ്മുടെ മാനമല്ലേ പോയിരിക്കുന്നത്, മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് തല ഉയർത്താൻ പറ്റുമോ, നമ്മുടെ അഭിമാനം നഷ്ടപ്പെട്ടില്ലേ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ശബരി പറയാ, അഭിമാനമാണോ വലുത് അത് മഞ്ചാടിയാണോ വലുത്, ഇപ്പോൾ അഭിമാനത്തിന്റെ കാര്യമൊന്നും പറയല്ലേ, നീ മഞ്ചാടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അഭിമാനം അഭിമാനം തന്നെ, എല്ലാവരുടെയും മുന്നിൽ അഭിമാനം പോയില്ലേ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അനിത പറയാണ്, മഞ്ചാടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് നീ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന സമയത്ത് തന്റെ മുന്നിലോട്ട് സാവിത്രിയും സച്ചിയും വരുന്നത് കാണട്ടോ. ഇത് കാണുന്ന ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ശബരിയാണെങ്കിൽ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ തൊട്ടടുത്തോട്ട് വരുമ്പോൾ ശബരി നിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണോ ബ്ലഡ് വേണമെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ ഉടനെ ശബരി നിങ്ങളായിരുന്നു എന്ന് പറയാം കേട്ടോ. ആ ഞാൻ എന്റെ ഭാര്യയാണ് സാവിത്രിയാണ് ബ്ലഡ് തരാൻ വന്നത്. അപ്പോൾ ഉടൻ തന്നെ ആരാണ് ഇവിടെ അപ അപകടത്തിൽപ്പെട്ടത്, ശബരിയുടെ ആരാണെന്ന് ചോദിക്കുമ്പോൾ മഞ്ചാടിയാണെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന സാവിത്രി സച്ചി ആകെ ഞെട്ടുക കേട്ടോ. ഈ സമയം മഞ്ചാടിക്ക് എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ മഞ്ചാടിക്ക് ചെറിയൊരു അപകടം പറ്റി, അവൾ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം ഇവരാണ് ബ്ലഡ് കൊടുക്കാൻ വന്നതെന്ന് അറിയുന്ന ദയയുടെ ആ ഒരു ഈഗോ ഉണ്ടല്ലോ, അവൾ പൊട്ടിത്തെറിക്കുകയാണ്. ദയ അങ്ങ് പൊട്ടിത്തെറിച്ചും കൊണ്ട് പറയും, പിന്നെ എന്റെ മഞ്ചാടിക്ക് അച്ഛനോട് ചോദിച്ചിട്ട് മതി നിങ്ങൾ ബ്ലഡ് കൊടുക്കലേ, അല്ലാതെ നിങ്ങൾ ബ്ലഡ് കൊടുക്കണ്ട എന്ന് പറഞ്ഞ ഉടനെ തന്നെ സിസ്റ്റർ ചോദിക്കാൻ എന്റെ അച്ഛന്റെ ബ്ലഡ് മഞ്ചാടിയുടെ ബ്ലഡാണോ എന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ചാടി ആകെ ഞെട്ടിപ്പോ സോറി ദയ ആകെ ഞെട്ടിപ്പോണ്. ദയക്ക് മറുപടി ഇല്ല. ഇതേ സമയം അനിത, ദയ നിന്റെ അഹങ്കാരമൊക്കെ ആവാം, പക്ഷേ ഇത്രയും അഹങ്കാരം വാശി ഒരാൾക്കും നല്ലതല്ല. ഇപ്പോൾ അവൾക്ക് ബ്ലഡാണ് വേണ്ടത്, അത് ആരാണെന്ന് നോക്കരുത്. ശരിക്കും അവരല്ലേ ബ്ലഡ് തരില്ല എന്ന് പറയേണ്ടത് നിങ്ങളാണെന്ന് അറിയുമ്പോൾ ഇതിപ്പോൾ നേരെ തിരിച്ചാണല്ലോ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ ദയക്ക് മറുപടി ഇല്ല കേട്ടോ. അങ്ങനെ ശബരി പറയണേ, എൻ്റെ ഭാര്യ ഇതൊക്കെ പറഞ്ഞത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇനിയിപ്പോൾ മഞ്ചാടിയുടെ ജീവനാണ് വലുത്, നിങ്ങൾ ബ്ലഡ് കൊടുക്കുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ സച്ചി പറയാണ്, ഞങ്ങൾ ആരായാലും ഇതൊരു ദാനമായിട്ടാണ് ഞങ്ങൾ കാണുന്ന, ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരായാലും കൊടുക്കും. അതുകൊണ്ട് തന്നെ മഞ്ചാടിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ കൂടുതൽ തരും സാവിത്രി, നീ ചെല്ല്, ഞാനിവിടെ പുറത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് സച്ചി പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദയാ, നിനക്ക് അഹങ്കാരം നിന്ന് പക്ഷെ വാശിയും നന്ന്, ഇത്രയും ദുർവാശി പാടില്ല, എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? അപ്പോഴേക്കും ദയ പറയണേ, എൻ്റെ മഞ്ചാടി ഇപ്പോൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അയാളുടെ മകനാണെന്ന് പറയാൻ പറ്റുമോ? അവളുടെ മാനം നഷ്ടപ്പെടുന്ന പരിപാടി അയാളുടെ മകൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കുമോ മഞ്ചാടി അതിനെ ചൊല്ലിയായിരിക്കുമോ ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞുടനെ ശബരി നീ ഒന്ന് നിർത്തുന്നുണ്ടോ, ഇതൊരു ഹോസ്പിറ്റലാണ് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ശബരി പറയണേ, ദേ അനിതേച്ചി അവിടെ വാസന്തിയേച്ചി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, കുഞ്ഞു നീക്കും, ഇപ്പോൾ കുഞ്ഞുങ്ങളെ സ്കൂളിലോട്ടും പറഞ്ഞയക്കണം, ഇതെല്ലാം വാസന്തിയേച്ചി എങ്ങനെ ചെയ്യും, അച്ഛനാണെങ്കിൽ തീരെ വയ്യ, എന്തിനാണ് അനിതേച്ചിയും ദയയും കൂടി ഇങ്ങോട്ടേക്ക് വന്നത്, അപ്പോൾ എൻ്റെ അനിയത്തിയല്ലേ ഇവിടെ കിടക്കുന്നത്, നിൻ്റെ അനിയത്തിയാണെങ്കിലും നിങ്ങൾ തിരികെ പോകാൻ നോക്കുക എന്ന് പറയാനിട്ട്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അനിത പറയാണ്, ദയ ഇവിടെ നിന്നോട്ടെ, ഞാൻ തിരികെ പോയിക്കോളാം ശബരി എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന തന്നെ പറയണേ, എനിക്കും പോകണം, വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് ഫ്രഷായി വരണമെന്ന് പറയട്ടെ. ഇതേ സമയം ശബരി പറയണേ, നിങ്ങളിവിടെ നിൽക്കുക, കാരണം രഘുവേട്ട ഇവിടെ ഇല്ല. അപ്പോൾ തന്നെ രഘു ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ നിൽക്കുന്നത്? അപ്പോഴേക്കും പറയും, രഘു വിനയൻ്റെ കേസിൻ്റെ കാര്യമായി പോലീസിൽ പോയിരിക്കുകയാണ്, അപ്പോൾ രഘുവേട്ടൻ വരുന്നത് വരെ നിങ്ങളൊന്ന് ഇവിടെ നിൽക്കുക എന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ എന്ന് തന്നെ പറയാനായിട്ടോ. ഇതേ സമയം പോലീസ് സ്റ്റേഷനിൽ ഈ വീഡിയോ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിരിക്കുന്നു രഘു. അങ്ങനെ പോലീസുകാർ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കുകയാണ്. ആ സമയം രഘുവും ദാസും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഗോകുലിനെ പുറത്തിറക്കാനുള്ള നല്ലൊരു തെളിവ് തന്നെയാണെന്ന് പോലീസുകാരൻ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ദാസ് പറയാണ്, തെറ്റ് ചെയ്തവർ അവരാണ്, ജീവരാജാണ്. ഇപ്പോൾ മഞ്ചാടി ആത്മഹത്യക്ക് പോലും ശ്രമിച്ചു, അതിനും കാരണക്കാരൻ ജീവരാജാണ്, ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് ജീവരാജാണ്, അതുകൊണ്ട് അവരെ വെറുതെ വിടരുത്, ഇനി ഒരു കുട്ടിയോട് അങ്ങനെയൊന്നും കാണിക്കരുത്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണേ, എൻ്റെ മഞ്ചാടി മോൾക്ക് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നമോ പുറത്തോട്ട് വലിച്ചഴിക്കുകയോ കേസോ കാര്യങ്ങളോ അവളുടെ മാനം പോകുന്ന രീതിയോ അഭിമാനം പോകുന്ന രീതിയോ ഒന്നും ഉണ്ടാവരുതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് നന്നായി അറിയാം, ഒരു പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യില്ല എന്ന് പോലീസും പറയാണ് കേട്ടോ. അങ്ങനെ അവന്മാരെ വെറുതെ വിടരുതെന്ന് പോലീസിനോട് രഘു പറയുമ്പോൾ അത് ഞങ്ങൾ വേണ്ട ശിക്ഷ ഞങ്ങൾ മേടിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം സത്യനെയാണ് കാണിക്കുന്നത്. സത്യം മുറ്റത്ത് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ സുശീല നേരം വെളുത്ത് നീച്ചുടനെ വിൻഡോൻ്റെ ഉള്ളിലൂടെ നോക്കുമ്പോൾ തൻ്റെ മകൻ അവിടെ കിടന്നുറങ്ങുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സത്യൻ സത്യനെ കണ്ട സുശീല, ആഹാ നീ നാട് വിട്ടു എന്നാ ഞാൻ കരുതിയത്, പക്ഷേ നീ നാട് വിട്ടില്ലല്ലേ, ഇവിടെ തന്നെ കിടന്നുറങ്ങിയില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ഉമ്മറത്ത് നിന്ന് ഒരാൾ ബൈക്കേറ്റ് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സത്യം പറയണ, നാട് വിട്ട് പോകണമെന്ന് തന്നെയാണ് കരുതിയത്, എന്നാൽ ഇനി നാട് വിട്ടു പോവും, ഇനി മേലാൽ അമ്മ ഹർഷയുടെ വീട്ടിൽ പണിക്ക് പോയി കഴിഞ്ഞാൽ ഈ മകൻ പിന്നെ അമ്മക്കുണ്ടാവില്ല, എന്നേക്കുമായി ഞാനങ്ങ് നാട് വിടും, അതോടുകൂടി അമ്മക്ക് മക്കൾ എന്ന ശല്യം അങ്ങ് തീർന്നോളും, മക്കളുടെ മക്കളെ നാണം കെടുത്തുന്ന ഈ പരിപാടി നിർത്തിക്കോളും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട് വരികയാണ് അങ്ങോട്ടേക്ക് ശ്യാം, ആൻറ്റി ഗുഡ് മോർണിംഗ്. അപ്പോൾ അത് വലിയ താല്പര്യമില്ല, ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടോ സുശീല. അപ്പോൾ ഉടൻ തന്നെ സത്യനോട് ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ കൂടെ വന്നിരിക്കുന്ന സമയത്ത് ഇന്നെന്താ രാവിലെ തന്നെ ഉടക്കിലാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, എൻ്റെ അമ്മ രാവിലെ എല്ലാവരോടും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് അമ്മയുടെ സ്വഭാവം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഡാ നീ എന്നെ പറ്റി താത്തി കെട്ടി പറയുന്നു എന്ന് പറയാൻ കേട്ടോ. ഏയ് ഞാനൊന്നും പറഞ്ഞില്ല അമ്മേ, ഞാൻ ഉള്ളത് പറഞ്ഞതാണ് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ശ്യാം എന്ത് ചെയ്യുന്നു, അവിടെ ഇരിക്കുന്ന ആ പേപ്പർ എടുത്ത് വായിക്കാൻ കേട്ടോ. അപ്പോൾ ആ പേപ്പർ തുറന്ന ഉടൻ തന്നെ അതിൽ കാണുന്ന വിനയൻ എന്ന യുവാവിനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്ന ഗുണ്ടകൾ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ശ്യാമു പറയണ, അയ്യോ ഈശ്വര, ഇത് നമ്മുടെ വിനയനല്ലേ എന്ന് പറയണേ. വിനയനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നു എന്ന് എന്ന് പറഞ്ഞ ഉടൻ തന്നെ സുശീല, ആ അവനെ തട്ടിക്കൊണ്ട് പോവല്ല ചെയ്യേണ്ടത്, അവനെ അതും അതിലപ്പുറം ചെയ്യുമെന്ന് പറഞ്ഞേക്കനെ ശ്യാമ പറയാം, അത് ശരിയാ, വിനയൻ്റെ സ്വഭാവം ഒരാൾക്കും വിനയൻ്റെ കൂടെ ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേട്ട സത്യം പറയും, പേപ്പർ ഇങ്ങ് തന്നെ ഞാൻ വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വായിച്ചു നോക്കിയിട്ട് ആ പേപ്പർ മേശപ്പുറത്തോട്ട് അങ്ങ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം എന്താടാ വിനയൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ നിനക്കത് സഹിക്കാത്തതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞേക്ക്. സത്യം പറഞ്ഞാൽ ഇനി ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഞാനല്ലാതായി മാറും, അതുകൊണ്ട് ഞാൻ പോവാണ് നല്ലത് എന്ന് പറഞ്ഞ് സത്യൻ അങ്ങനെ എണീറ്റ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ പറയാണ്, നായയുടെ വാല് എത്ര കുഴലിട്ടാലും ശരിയാവില്ല, അത് അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ എന്ന് പറയുമ്പോൾ ഡോ എന്ന് പറഞ്ഞ് പല്ല് കടിച്ച് നിൽക്ക് അങ്ങ് സുശീല ശ്യാമിൻ്റെ നേർക്ക് പോകുമ്പോൾ ശ്യാം അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. ഇതേ സമയം സച്ചി ആകെ ടെൻഷനിലാവാണ് ടെൻഷനിലാവാണ്. അങ്ങനെ എന്ത് വരികയാണ്, എന്താ അച്ഛാ എന്ന് പറയുമ്പോൾ മഞ്ചാടി പെയ്യ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്തുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവൾ നല്ല തൻ്റേടിയായ പെണ്ണാണ്, അവൾക്ക് അത്രയും മനോവിഷമം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ അല്ല മാനസിക പീഡനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവുമോ? ഇല്ല, അവളെ നേർക്ക് ആർക്കും കൈകാര്യം ചെയ്യാൻ കഴിയില്ല, അവൾ അവളുടെ കാര്യം തന്നെ നോക്കുന്നൊരു കുട്ടിയാണ് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സച്ചി പറയണേ, എന്നാൽ എനിക്ക് പേടിയാവുന്ന എൻ്റെ മകൻ്റെ ജീവിതത്തിലാണ് ഇനിയും പ്രശ്നങ്ങൾ വരാൻ തോ പോകുന്നെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ മഞ്ചാടിയുടെ ഈ ആത്മഹത്യ എൻ്റെ മകൻ കാരണമാണെന്ന് ഇനിയും പറഞ്ഞുണ്ടാക്കുമോ എന്നൊരു പേടി എന്നു എൻ്റെ ഉള്ളിൽ വരുന്നു എന്ന് സച്ചി പറയാണ് കേട്ടോ.